ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു what ഈറ്റിനിടെ വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇതാ എൻ്റെ ഇക്കാക്ക ജോലിക്ക് പോവാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഒരു സ്ഥിരം റുട്ടീനാണ്. ഇക്കാക്കാൻ്റെ മോന് നീലൂട്ടനെ എപ്പോഴും അവൻ വണ്ടി വളക്കുന്നത് വരെ കാറിലിരിക്കണം കേട്ടോ. അത് അവന് ഒരു റുട്ടീനായി മാറിയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാ അവന് വിളിച്ചു പറയും ഞാൻ എത്താനായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നയന അവിടുന്ന് അവനും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങും. അങ്ങനെ പാർക്ക് ചെയ്യണ വരെ, പാർക്ക് ചെയ്ത് തീർന്ന വരെ അവൻ കാറിലിരിക്കും കേട്ടോ. ഇതാണ് റുട്ടീന്. അപ്പോൾ അതാ വണ്ടി വളച്ച് തിരിച്ച് പോകാനാവുന്ന വരെ അവൻ കാറിലിരിക്കും. പിന്നെ നയന എടുത്തിട്ട് കുട്ടീനെ എടുത്തിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെയാണ് സ്ഥിരം റുട്ടീന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അപ്പനെ ഇങ്ങോട്ട് എണീച്ചിട്ടുള്ളൂ കേട്ടോ. എണീച്ചപ്പോൾ നേരെ അവൻ പോകുന്നതായതുകൊണ്ട് നേരെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഇതാ ദോശയും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. ദോശ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ വരുന്ന ദിവസങ്ങൾ ഉമ്മ വേറെ ഒന്നും ആലോചിക്കല്ല, വേഗം ദോശ അങ്ങോട്ട് ചുട്ടുതരും. അതൊക്കെ പിന്നെ എന്ത് കറിയായാലും എനിക്ക് പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ മുറ്റത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഉപ്പയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഞങ്ങൾക്കവിടെ ഒരു നാരങ്ങ മരമുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ഞാൻ വരുന്ന വന്ന ആ ടൈമിൽ. ഇപ്പോൾ ഇതാ നാരങ്ങ കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ ഒരു സീസൺ പോലെയാണ് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ് അതിനെക്കുറിച്ച്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുപ്പ. അപ്പോൾ ഇതാ പുതിയ ഒരു എന്തോ ഒരു നാരങ്ങ പോലെ എന്തോ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇലേൻ്റെ സ്മെല്ല് കണ്ടിട്ട് ഓറഞ്ച് പോലെയൊക്കെയാണ് ഫീൽ ചെയ്യണതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മണപ്പിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇടൂലേ, അപ്പോൾ അതിന്ന് മുളച്ച് വന്നതാ തോന്നുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയില്ല. ആദ്യം ഞാൻ വീട്ടിൽ വന്നാൽ ഇങ്ങനെ ഒന്നും നോക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ചെടികളെക്കുറിച്ച് ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതൊക്കെ നോക്കാനും കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാണ്. ചോറാണ്, ചോറ്, ചിക്കൻ പൊരിച്ചത്, പയറുപ്പേരി, മത്തൻ കറി ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ്. ഇവിടെ ഫുഡിന് എല്ലാവരും ഒരുമിച്ചിരിക്കണോണ്ട് തന്നെ എല്ലാവരും ഈ മാഷ ആൻഡ് the beer cartoon കാണണം കേട്ടോ. കാരണം നിലുട്ട് എന്താ എപ്പോൾ ഫുഡ് കഴിക്കണോ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാർട്ടൂൺ ഇടും. അപ്പോൾ എല്ലാവരും അത് കാണുക, അത്രേ ഉള്ളൂ കേട്ടോ അവൻ്റെ ആവശ്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു മൂന്നര നാല് മണിയായപ്പോൾ ഒരു ചായ കുടിക്കാനുള്ളൊരു ഒരു ഒരു ത്വര. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും വേണം. അപ്പോൾ ഉമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. ബ്രെഡ് പൊരിച്ച് തരണോ, ഉള്ളിവട ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കതൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ബ്രെഡിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ബുൾസൈ വെച്ചിട്ട് ഒരു കുറച്ച് സോസും ആക്കിയിട്ട് അത് മതി എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ നമ്മൾ ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു രസമല്ലേ. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും വെച്ചില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ. അപ്പോൾ ഞാനും മക്കളും ഒക്കെ അത് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒപ്പം ഒരു ചായയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ആറ് മണിക്കായപ്പോൾ ഞാനൊരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ പിസ്സ ഡെലിവറി ബോയ് ആണ് ആ വരുന്നത്. പക്ഷേ അതിനൊരു ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ട് ഒന്നേ കിട്ടിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക ചെയ്തത്. ഞാനൊരു പീസ് കഴിച്ചു, ബാക്കി ഒരു പീസ് ഞാൻ എൻ്റെ കാക്കാക്ക് വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ, അവന് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ രാത്രി വീണ്ടും മക്കളൊക്കെ ചോറ് കഴിക്കുകയാണ്. ഞാൻ ചോറ് വേണ്ട എന്നുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു കേട്ടോ. രാവിലെയാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കേയില്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ രാത്രി ഉപ്പുമാവ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉച്ചയിലത്തെ പയറുപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചത്. എന്താ നീലൂട്ടൻ ഉറങ്ങാൻ പോണ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനായിട്ട് ഹൈഫൈയും ഫ്ലൈയിങ് കിസ്സും എല്ലാവർക്കും ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നിട്ട് അവൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെ ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അവനൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് എൻ്റെ കാക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനോടും കുറച്ച് നേരം ഇങ്ങനെ കത്തി അടിച്ചൊക്കെ ഇരുന്നിട്ട് ഞാൻ ഞാനും വേഗം കിടന്നു കേട്ടോ. കിടക്കണേ മുന്നേ നല്ല സന്തോഷത്തോടു കൂടിയാണ് കിടക്കണേ. നാളെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ ട്രിപ്പിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനടി വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.